Yeah. Oh my God. Hey, what's happening?
Pooja കയറെ പിടിച്ചോ, ചുമന്ന കയറില്.
Hey there, Pooja here. Today we are at Jebel Jais. Jebel Jais flight experience ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ വന്നേക്കുന്നത്.
Jais Flight എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള zipline ആണ്. ഇത് യു എ ഇയിലെ ഏറ്റവും ഹയസ്റ്റ് പ്ലേസ് ആയ ജബൽ ജെയ്സ് മൗണ്ടനിലുള്ള ജെയ്സ് അഡ്വഞ്ചർ സെന്ററിലാണുള്ളത്. ഈ ഒരു സിപ്പ് ലൈനിന്റെ പ്രത്യേകത, നമ്മൾ സാധാ zipline നമ്മൾ ഇരുന്ന് ആ ഒരു പൊസിഷനിലാണല്ലോ പോകുന്നത്, ഇത് ഇങ്ങനെ കിടന്നിട്ടാണ് പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു ഫ്ലൈറ്റ് പോകുന്ന പോലെ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു പേര് jais flight എന്നുള്ള പേര്. അതെൻ്റെ ഒരു അസംഷനാണ്, എനിക്കറിയില്ല. ഇന്ന് നമ്മൾ സീ ലെവലിൽ നിന്ന്, അതായത് അറേബ്യൻ ഗൾഫിൻ്റെ മുകളിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് മീറ്റർ ഹൈറ്റിൽ ഒരു one twenty to one sixty kilometre per അവറിൽ പറക്കാൻ പോവുകയാണ്. നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നടന്ന് സെൻറ്ററിൻ്റെ അകത്തോട്ട് പോവുകയാണ്. പോകുന്ന സ്ഥലത്ത് അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് എന്തൊക്കെ അഡ്വഞ്ചേഴ്സ് ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ സ്ലെഡറിൽ കയറാൻ വേണ്ടിയിട്ട് ജബൽ ജെയ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് മെയിൻ്റനൻസ് കാരണം ക്ലോസ് ചെയ്തിട്ടേക്കായിരുന്നു, കയറാൻ പറ്റിയില്ല. അന്ന് വ്യൂയിങ് ഡെക്ക് പാർക്കിൽ വന്ന് ഇവിടുത്തെ വ്യൂ എൻജോയ് ചെയ്തിട്ട് പോയി. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ലോങ് വീഡിയോസിൽ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് നമ്മുടെ ടൈം സ്ലോട്ടിലാണ് വന്നേക്കുന്നത്. നമുക്ക് പത്ത് മണിക്കാണ് ടൈം സ്ലോട്ടൊക്കെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാനും ശാലുവേട്ടനും മോളും സനോജേട്ടനും കൂടെയാണ് വന്നേക്കുന്നത്. ശാലുവേട്ടൻ എൻ്റെ അത്രയ്ക്കൊരു അഡ്വഞ്ചറസ് പേഴ്സൺ അല്ലാത്തത് കൊണ്ട് ശാലുവേട്ടൻ കയറുന്നില്ല. ഞാനും സനോജേട്ടനും മാത്രമാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു കൺസെൻ്റ് ഒക്കെ സൈൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കുറേ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യാനുണ്ട്. കൺസെൻ്റ് ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറണോ വേണ്ടേന്നൊരു ഡൗട്ടൊക്കെ തോന്നും. കൺസെൻറ്റ് സൈൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ക്യാമറ തരും. ഈ ക്യാമറ വഴിയാണ് നമ്മൾ സിപ്പ് ലൈനിൽ പോകുന്ന സമയത്തുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നത്. വീഡിയോയുടെ റേറ്റും കൂടെ ചേർത്തിട്ടാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഫൈവ് ഫിഫ്റ്റി ദിർഹംസ് ആണ് normal rate. Buy one get one free offer ഉണ്ടായിരുന്നു നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത്.
എന്താണ് പരിപാടി?
ഞാൻ വണ്ടി ഓടിച്ചിന്.
കമോൺ, വണ്ടി ഓടിക്കുന്ന.
ഞാൻ പറയാ ഇതില് ചിട്ട ഞാൻ ഇതില് ഒരുപാട് സേവുള്ളൂ വണ്ടി ഓടിപ്പിച്ചു.
ആ
അമ്മ വയോങ്കി ഇങ്ങോട്ട് വാ. വയോണ്ടാ വയോണ്ടാ തന്നെ എന്നാ വാ.
ഓ
ക്യാമറയൊക്കെ കിട്ടിയപ്പോൾ ഇതായിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അടുത്ത നമുക്കിനി കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും. ദാ ആ കാണുന്ന ബിൽഡിങ്ങിലോട്ടാണ് നമുക്ക് പോവേണ്ടത്. ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലൊരു വണ്ടി കിടക്കുന്നത് കാണാം. ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ ഇവിടെ നിന്ന് ആ സിപ്പ് ലൈനിൽ കയറ്റി വിടുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നത്. അതിന് മുന്നേ നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് കയറണം. ഇവിടെ നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും. അതായത് ഈ മോണിറ്ററിലാണ് ഇതൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇത് കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, പേടിയുണ്ട്, ഒരു ആങ്സൈറ്റി ഉണ്ട്. ഇതൊക്കെ ആയിട്ട് നമ്മൾ ഞാനും സനോജേട്ടനും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിൽ തന്നെ അടുത്തൊരു സൈഡിലേക്ക് നമ്മളെ കൊണ്ടുവന്നിട്ട് ഹെൽമെറ്റ്, ജാക്കറ്റ്, ബാക്കി സാധനങ്ങളെല്ലാം അവരിട്ട് തരും. ഇതിൻ്റെ കൂടെ ഒരു ബാഗും കൂടെ നമുക്ക് ഇട്ട് തരും. ആ ബാഗിനകത്ത് വേണമെങ്കിൽ നമ്മുടെ ഫോൺ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സിപ്പ് ലൈനിൽ കയറുന്നത് വരെ നമ്മുടെ കയ്യിൽ ഫോൺ കിട്ടും. അത് കഴിയുമ്പോൾ സിപ്പ് ലൈനിൽ കയറാൻ നേരത്താണ് ആ ഫോൺ വാങ്ങിയിട്ട് നമ്മുടെ ബാക്ക് പാക്കിനകത്ത് ഇട്ട് തരുന്നത്. മുടി നമുക്ക് ഓപ്പണായിട്ട് ഇടാനോ പോണി ടൈലോ ഒന്നും കെട്ടാൻ പറ്റില്ല. ഒരു ലോ ബൺ ചെയ്യാനായിട്ട് പറയും. മാക്സിമം ലോ ബൺ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കെട്ടിയിട്ടാണ് അത് കറക്റ്റായത്. അങ്ങനെ എന്നെക്കൊണ്ട് കറക്റ്റ് അതൊക്കെ കെട്ടിപ്പിച്ചു. പിന്നെ ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒന്നും പറ്റൂല. എൻ്റെ അടുത്ത് റിസപ്ഷനിൽ നിന്ന് പറഞ്ഞിരുന്നു ബ്രേസ്ലെറ്റ് പറ്റൂല എന്ന്. അപ്പോൾ ബ്രേസ്ലെറ്റൊക്കെ ഞാൻ ഓൾറെഡി ഊരിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ പറഞ്ഞു മാലയും പറ്റൂല എന്ന്. അപ്പോൾ എൻ്റെ ഗോൾഡ് തന്നെയായിരുന്നു രണ്ടും. അപ്പോൾ ഇത് രണ്ടും അവർ കീപ്പ് ചെയ്യാനായിട്ട് അവരൊരു ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ ലോക്കറിൽ കീപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് മിസ്സായി കഴിഞ്ഞാൽ അവർ റെസ്പോൺസിബിൾ ആയിരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ശാലോട്ടൻ പുറത്തുള്ളതുകൊണ്ട് ഞാൻ ശാലോട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് കയറിയത്. ബാക്കിൽ നിൽക്കുന്ന ഈ ഒരു കപ്പിൾ ഹസ്ബൻഡും വൈഫുമാണ്. അവർ വിയറ്റ്നാമിൽ നിന്നുള്ളവരാണ്. അവർ നമ്മുടെ കൂടെ തന്നെയായിരുന്നു, നമ്മുടെ സെയിം ടൈം സ്ലോട്ട് കിട്ടിയവരാണ്. അപ്പം നമ്മൾ നാല് പേരായിരുന്നു ഈ ഒരു സ്ലോട്ടിൽ. തന്നെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ ഈ ഡ്രസ്സിൽ നമ്മൾ പുറത്തിറങ്ങി വണ്ടിയിൽ കയറുന്നതിന് മുന്നേ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ശാലോട്ടൻ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് തരികയാണ്. ശാലോട്ടൻ്റെ മോളും നമ്മളിവിടെ നിന്ന് ടാറ്റ പറഞ്ഞ് വണ്ടിയിൽ കയറ്റി വിടും. ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷൻ പോലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ തല കറങ്ങുന്നതൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ട് സനോജ് ചേട്ടൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ നാല് പേര് എൻ്റെ ബാക്കിലിരിക്കുന്ന ആ വിയറ്റ്നാമിൽ നിന്ന് വന്നവരാണ് അവർ നാല് പേരും പിന്നെ ഡ്രൈവറുമാണ്. നമ്മളവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, നമ്മളവിടെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ദേ ഇവിടെ തന്നെ നമുക്ക് വാഷ്റൂം വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ അപാര വ്യൂ ആയിരുന്നു. ശരിക്കും വ്യൂ ഒന്നും എൻജോയ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. നമ്മൾ നാല് പേരെയും കൂടെ ഒരുമിച്ച് നിർത്തിയിട്ട് അവർ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പിന്നെ പറയുന്നുണ്ടായിരുന്നു. നേരിട്ട് നമുക്ക് കുറച്ച് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വിളിച്ചു. ആ കിട്ടിയ കുറച്ച് ടൈമിൽ ഇങ്ങനെ കുറച്ചൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പം തന്നെ നമുക്ക് അങ്ങോട്ട് പോവേണ്ടി വന്നു, അങ്ങോട്ട് കയറിപ്പോയി. ഈ ഒരു സമയത്തൊക്കെ ഉണ്ടല്ലോ ഇമോഷൻ എന്ന് പറഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട്, പേടിയുണ്ട്, സന്തോഷമുണ്ട്, എല്ലാം കൂടെ ഒരു കൂടിച്ചേർന്നിട്ടുള്ളൊരു വല്ലാത്തൊരു രീതിയിൽ ഞാൻ നിൽക്കുകയായിരുന്നു. നല്ല സന്തോഷമുണ്ട്. കാര്യം കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ഫ്ലൈ ചെയ്യാൻ പോവുകയാണ്. നാലുപേരെയും കൂടെ നിർത്തിയിട്ട് നേരത്തെ നമ്മൾ സ്ക്രീനിൽ കണ്ട ഇൻസ്ട്രക്ഷൻസും എല്ലാ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ആര് പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ വിയറ്റ്നാമിൽ നിന്ന് വന്ന കപ്പിളിൽ ഹസ്ബൻഡ് പോകാന്ന് പറഞ്ഞു.
രണ്ടുപേരുടെ
ഹെൽമെറ്റിൽ ക്യാമറ വെച്ചു. അത് കഴിഞ്ഞ് വെയിറ്റ് എടുത്ത് വെയിറ്റ് എടുത്തിട്ട് മുകളിലെ പ്ലാറ്റ്ഫോമിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ ആൾ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കും. ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ കയറണോ വേണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ സനോജ് ചേട്ടൻ എൻ്റെ അടുത്ത് കയറുന്നൊക്കെ പറഞ്ഞു, പേടിക്കണ്ട കയറുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കയറാൻ തുടങ്ങി. താഴേക്ക് നോക്കിയപ്പോൾ എൻ്റെ മെറ്റലിലൊക്കെ ചെറിയ തുരുമ്പിൻ്റെ ഒരു കളറൊക്കെ കണ്ടായിരുന്നു. എല്ലാവരും കൂടെ എന്നെ പറ്റിച്ചു. ഞാൻ കയറുന്ന സമയത്ത് എന്നെ ഒന്ന് പേടിപ്പിച്ചു. ഞാൻ പേടിച്ചു പോയി. എനിക്ക് ചിരി വന്നിട്ടും എനിക്ക് ധൈര്യപൂർവ്വം എനിക്ക് നല്ല അട്ടഹസിച്ച് ചിരിക്കാൻ പോലും തോന്നിയില്ല അവിടെ നിന്നിട്ട് ഇത് പൊട്ടിപ്പോകുമെന്ന് പേടിച്ചിട്ട്. ദേ ഇതാണ് ആ ഗ്ലാസ് നിന്ന് താഴോട്ടുള്ള വ്യൂ. അതാ കണ്ടില്ലേ, ചെറിയൊരു തുരുമ്പിൻ്റെ കളറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനവിടെ നോക്കി നിൽക്കുമ്പോൾ ആ ഫസ്റ്റ് ആള് പോകുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആൾ വിയറ്റ്നാമിൽ നിന്ന് വന്ന ഒരു ലേഡിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ സനോജ് ചേട്ടൻ ഇതാ അവിടെ കയറിയിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ ഈ കയറ്റി നിർത്തുന്ന പ്ലാറ്റ്ഫോം ഇതാണ്, jais flight എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടോ അവരെ അത് റെഡിയാക്കുന്നുണ്ട്. നമ്മുടെ കാലൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് വെപ്പിച്ചിട്ടാണ് അതിൽ നിന്ന് വിടുന്നത്. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഇനി സനോജ് ചേട്ടൻ്റെ ടേണാണ്. അപ്പോൾ വെയിറ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ടത് ഹെൽമെറ്റിൽ ക്യാമറയൊക്കെ ഫിക്സ് ചെയ്ത് അത് കഴിഞ്ഞ് പ്ലാറ്റ്ഫോമിൽ കയറ്റി നിർത്തി. റോപ്പുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന കുറേ ഹൂക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഹൂക്കെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളടുത്തൊരു പുഷപ്പ് പൊസിഷനിൽ ഇങ്ങനെ നിൽക്കാൻ പറയും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കാലിങ്ങനെ വലിച്ച് പൊക്കിയിട്ട് നമ്മുടെ ആ ഒരു ലോവർ ബോഡി പാർട്ടും കൂടെ ഇതിലിങ്ങനെ ഹാങ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മളടുത്ത് ഈ കൈ ഇങ്ങനെ ബാക്കിൽ ആ രണ്ട് സ്ട്രിങ്ങിൽ ഇങ്ങനെ പിടിക്കാൻ പറയും. എന്നിട്ട് കൈ അവിടെ നിന്ന് എടുക്കാൻ പാടില്ല, ഒരു കാരണവശാലും കൈ അവിടെ നിന്ന് റിലീസ് ചെയ്യരുതെന്ന് പറയും. പിന്നെ കാലിങ്ങനെ ക്രോസ് ചെയ്യാൻ പറയും. എന്നിട്ട് സനോജ് ചേട്ടൻ പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ ടേൺ ആയിരുന്നു. ഹെൽമെറ്റിലെ ക്യാമറയിലെ വിഷ്വൽസ് ആണ് ഇനി കാണിക്കുന്നത്. ഫ്ലൈ ചെയ്യുന്നതിന് മുന്നുള്ള വിഷ്വൽസ് ആണ് കാണുന്നത്. അപ്പോൾ ക്യാമറ വെക്കുന്നതിന് മുന്നേ ചോദിക്കും നമ്മളെ ഫേസ് ചെയ്ത് വെക്കണോ അതോ വ്യൂ കിട്ടുന്ന രീതിയിൽ വെക്കണോ എന്ന്. അപ്പോൾ ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയി നിന്നപ്പോൾ അവർ പറഞ്ഞു നമ്മളെ ഫേസ് ചെയ്ത് വെക്കും. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെയിറ്റ് മെഷർ ചെയ്തിട്ട് അവരിങ്ങനെ വെയിറ്റ് ആഡ് ചെയ്യും. അപ്പോൾ എനിക്കൊരു മൂന്ന് ബ്ലോക്ക് എന്തോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് പറ്റിയ ഒരു വലിയൊരു അബദ്ധമാണ്, ഈ ഹെൽമെറ്റിൽ കൂടെ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ് അവർ വെച്ച് അപ്പോൾ എനിക്ക് നല്ല ടൈറ്റായ കാരണം എനിക്കത് നെറ്റി നല്ല പെയിൻ ഉണ്ടായി. അങ്ങനെ ഞാൻ പറഞ്ഞു ലൂസാക്കാൻ പറഞ്ഞിട്ട് അവരെനിക്ക് ലൂസാക്കി തന്നു. ഞാനിപ്പോൾ ഒരു ഫേസിനിങ്ങനെ കാണിക്കുന്നത് കണ്ടില്ലേ, അത് സംഭവം ഇത് ലൂസായിട്ട് അത് താഴേക്ക് വന്നതാണ്. ഞാനത് സ്പെക്സ് യൂസ് ചെയ്യുന്ന ആളായതുകൊണ്ട് ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല, സ്പെക്സിൻ്റെ ആണെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ആദ്യമേ ശ്രദ്ധിക്കണമായിരുന്നു, അത് ടൈറ്റാക്കി തന്നെ വെക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോഴൊക്കെ അടിപൊളിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഈ ഗ്ലാസ്സസ് പണി തരാൻ തുടങ്ങി. ഈ ഗ്ലാസ് താഴേക്ക് വന്നു. അത് ഞാനായിട്ട് അത് ലൂസാക്കിപ്പിച്ചിട്ട് എനിക്ക് പണി കിട്ടിയതാണ് എനിക്ക്. അത് കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ മൂക്കിനെ കവർ ചെയ്തു. അത് മാത്രമല്ല സെയിം ടൈം തന്നെ എനിക്ക് ഈ നല്ല കാറ്റിതെ ആ റോപ്പ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ നമ്മൾ ഈ ഇത് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ റോപ്പൊന്നും കാണാൻ ശരിക്കും പറ്റില്ല. ഇത് കാറ്റടിച്ചിട്ട് ഞാൻ മൊത്തത്തിൽ ചരിഞ്ഞു. ആ സെയിം ടൈം തന്നെ എനിക്ക് ഈ ഗ്ലാസ്സസും താഴോട്ട് വന്ന് എൻ്റെ മൂക്ക് കംപ്ലീറ്റ് ആയിട്ടും കവറായി. ഞാൻ ശരിക്കും പറഞ്ഞാൽ നല്ല പേടിച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഞാൻ നല്ലതായിട്ട് കുറച്ച് സമയം പേടിച്ചു. എനിക്ക് പിന്നെ മനസ്സിലായി ഇതിന്ന് ഇനി എന്തായാലും ഒരു ശകലം പോലും എയർ അങ്ങോട്ട് അകത്തോട്ട് കയറില്ല. അപ്പോൾ വാ ഓപ്പൺ ചെയ്ത് വെച്ചല്ലാതെ എനിക്കിനി ബ്രീത്ത് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായിട്ട് ഞാൻ കുറച്ച് സമയം ഞാനൊന്ന് പാനിക്കായി, നല്ല നല്ല പാനിക്കായി. എന്നിട്ട് ഞാൻ പിന്നെ വാ ഓപ്പൺ ചെയ്ത് വെച്ച് ബ്രീത്ത് ചെയ്ത്. ഈ വാ ഓപ്പൺ ചെയ്ത് ബ്രീത്ത് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം നമ്മൾ ഈ സ്വിം ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ഗ്ലാസ്സസ് ഉണ്ടല്ലോ, നമ്മൾ കണ്ണിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്, അതേപോലത്തെ ഒരു ഗ്ലാസ് തന്നെയായിരുന്നു ഇതും. ഇതിനകത്തേക്ക് എയർ ഒരു ശകലം പോലും കയറില്ല. കാര്യം നമ്മൾ ഈ വൺ സിക്സ്റ്റി കിലോമീറ്റർ പെർ അവറാണ് ഇതിൻ്റെ ഹയസ്റ്റ് സ്പീഡ്. മിനിമം എന്ന് പറയുന്നത് വൺ ട്വൻറ്റി ആണ്. അപ്പോൾ ഇത്രയും സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിൽ നമുക്ക് ആ വ്യൂ കാണാൻ പറ്റുന്നില്ല. നമ്മൾ ആ ഒരു വ്യൂവിനും സ്പീഡും ആ ഒരു വ്യൂവിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ കയറുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഗ്ലാസ്സസ് ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ മൂക്കിൽ കവറായേക്കുന്നത്. നല്ലതായിട്ട് പേടിച്ചെങ്കിലും ആ ഒരു പേടിയിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് പോകും. അങ്ങനെ ഞാൻ ആ ഒരു പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് ഞാനിങ്ങനെ വാ കൊണ്ട് ബ്രീത്ത് ചെയ്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ സ്പീഡൊന്നും എനിക്ക് നല്ലതായിട്ട് സ്പീഡ് കുറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, വിൻഡ് വന്നിട്ട് സ്പീഡ് നല്ല കുറഞ്ഞു. ഞാൻ നല്ലതായിട്ട് സ്പീഡ് കുറഞ്ഞിട്ടാണ് വന്നത്. എനിക്ക് ആ വൺ സിക്സ്റ്റിയോ വൺ ട്വൻറ്റിയോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ശരിക്കും നല്ല സ്പീഡിൽ പോകുന്നതായിട്ട് എനിക്കൊരു വിഷ്വൽ ഉണ്ട് എൻ്റെത്, പക്ഷേ എനിക്കതൊന്നും ഫീൽ ചെയ്തില്ല. ഞാനത് സ്റ്റോപ്പുമായി. സ്റ്റോപ്പ് നമ്മൾ ടു മിനിറ്റ്സാണ് ഫ്ലൈ ചെയ്യുന്നത്.
Hey, what's happening?
അപ്പോൾ ആ അടുത്തൊരു പ്ലാറ്റ്ഫോമിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ആവേണ്ടത്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അതിനും പറ്റിയില്ല. ഞാൻ ഒരുപാട് ദൂരെയാണ് സ്റ്റോപ്പായത്.
Sorry.
ഒരുപാട് ദൂരത്തിൽ സ്റ്റോപ്പായ കാരണം അവർ പറയുന്നതൊന്നും എനിക്ക് കേൾക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല.
Hello?
അവസാനം അവർ ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ കേട്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് കൈ രണ്ടും Release ചെയ്യാൻ പറഞ്ഞു.
Okay.
എന്നിട്ട് അവർ തൊട്ടപ്പുറത്തൊരു റെഡ് കയറുണ്ട്, അതിൽ പിടിച്ചിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ പുള്ളി ചെയ്ത് വരാൻ പറഞ്ഞു.
Okay.
അപ്പോൾ ഓൾറെഡി ഇതിൽ കയറുന്നവരെല്ലാം അങ്ങനെയാണ് വരുന്നത്. പക്ഷേ അത് പ്ലാറ്റ്ഫോമിൻ്റെ തൊട്ടടുത്തു നിന്നാണ് അവരെല്ലാം പുള്ളി ചെയ്തിങ്ങനെ പോകുന്നത്. എനിക്കാണെങ്കിൽ ഒരുപാട് ദൂരെയായിരുന്ന കാരണം ഞാൻ ഒരുപാട് ഇങ്ങനെ അത് ഇതാ എനിക്കത് കിട്ടാൻ തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. നല്ല കഷ്ടപ്പെട്ട് എത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. ഒരു റോപ്പിൽ രണ്ടുമൂന്ന് ഹൂക്ക് വെച്ചിട്ട് നമ്മളെ ഹാങ് ചെയ്തേക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ബാക്കിൽ കൈ പിടിച്ചേക്കുമ്പോൾ നമുക്ക് ആ ഒരു ബാലൻസ് ഉണ്ടാകും. നമ്മൾ ആ കൈ വിടുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മൂവ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് തൊട്ടപ്പുറത്തുനിന്ന് ഈ കയർ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവരവസാനം അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചത് കുലുക്കെ എന്തോ ചെയ്തിട്ട് അതിങ്ങനെ ആടി ആടി നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ നിന്ന് എത്തിപ്പിടിച്ചത്. എന്നിട്ട് ഇതേ കണ്ടു. അപ്പോൾ ഞാൻ എന്താണ് ഇത് ഇങ്ങനെ സ്റ്റോപ്പായെന്ന് ചോദിച്ചപ്പോൾ അത് സ്റ്റാഫ് ചോദിച്ചത് ഞാൻ എന്തിലെങ്കിലും പ്രസ് ചെയ്തായിരുന്നു എന്ന്. ഞാൻ ഒന്നിലും പ്രസ് ചെയ്തില്ല, കൈ ഞാൻ മൂവ് ചെയ്തിട്ടേ ഇല്ല. അവരവിടെ നിന്ന് വിട്ട അതേപോലെ തന്നെയാണ് ഞാൻ ആ ഒരു സ്ട്രിങ്ങിൽ അവരുടെ ബാക്കിൽ നമ്മുടെ ആ ഒരു മുതുകിൽ ഉള്ളൊരു അതിലിങ്ങനെ പിടിച്ച് അവരിങ്ങനെ കൈ പിടിപ്പിക്കും നമ്മളെ കൊണ്ട് അവിടെ നിന്ന്. അപ്പോൾ അതിൽ മാത്രമേ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കൈ റിലീസ് ചെയ്തത് ഇവർ എനിക്കിവിടെ നിന്ന് ഞാനിങ്ങനെ സ്റ്റോപ്പായിട്ട് ഇൻസ്ട്രക്ഷൻ തന്നപ്പോഴാണ് റിലീസ് ചെയ്തത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ചോദിക്കുകയാണ്, ഞാൻ ഇത്രയും ദൂരെ ഇങ്ങനെ സ്റ്റോപ്പായത് എന്താണെന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു
ഞാൻ വേറൊരു റോപ്പ് വഴിയായിരുന്നു അവിടെ എത്തേണ്ടിയിരുന്നത്. പക്ഷേ റോപ്പ് എങ്ങനെ മാറിപ്പോയി എന്നുള്ളത് അവർക്കൊരു ഐഡിയ ഇല്ലായിരുന്നു.
വിൻഡ് കാരണം ഞാൻ ഒരുപാട് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് സ്പീഡൊക്കെ കുറഞ്ഞിട്ടൊക്കെയാണ് ഞാൻ വന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇടയ്ക്ക് വെച്ച് റോപ്പ് ചേഞ്ച് ചെയ്യേണ്ടത് എനിക്ക് ചേഞ്ച് ആയി കാണൂല, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ ഇത് ഈ ഒരു സംഭവം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. എല്ലാവരും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങൾ ഒരു അഡ്വെഞ്ചേഴ്സ് ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ it's A must try. കാരണം ഇതിൽ കൂടെ നമ്മൾ വരുമ്പോൾ ഉള്ള ആ ഒരു തണുപ്പും, എനിക്ക് ഭയങ്കര തണുപ്പായിരുന്നു. നല്ല ഈ ഒരു ക്ലൈമറ്റ് അറിയാമല്ലോ ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിൽ നല്ല തണുപ്പും അതുപോലെ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ അടിപൊളി വ്യൂ ആയിരുന്നു. ഇത്രയും ഹൈറ്റിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നൊരു വ്യൂ, അതൊരു സംഭവം തന്നെയാണ്. അതൊന്നും പറഞ്ഞ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ അത് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ അറിയേണ്ട ഒരു സംഭവം. അപ്പം നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് അടുത്തൊരു പ്ലാറ്റ്ഫോമിലോട്ട് പോവുകയാണ്. ഇത് നോർമൽ zipline പോലെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് പോകുന്ന ആ ഒരു സംഭവമാണ്. ഇതിൽ നിന്ന് കയറ്റി വിട്ടു അടുത്തൊരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷേ അത് കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ ടൈപ്പ് zipline ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ഞാനിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തീർന്നു പോയി എന്ന് പറഞ്ഞിട്ട് സെയിം ഡേ തന്നെ ഞാൻ രണ്ട് ടിക്കറ്റ് എടുത്ത് രണ്ട് പ്രാവശ്യമായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഫ്ലൈറ്റിൻ്റെ ഒരു ടൈം ടൈം ഡ്യൂറേഷൻ ഒരു ത്രീ മിനിറ്റ്സ് എന്നാണ് വെബ്സൈറ്റിൽ കൊടുത്തിരുന്നത്. പക്ഷേ അവരവിടെ ചെല്ലുമ്പോൾ ടു മിനിറ്റ്സ് എന്നാണ് പറയുന്നത്. പക്ഷേ ടു മിനിറ്റ്സ് അങ്ങനെ കറക്റ്റായിട്ട് ടു മിനിറ്റ്സ് ഒന്നും കിട്ടിയിട്ടില്ല, ഒരു ഒന്നേ മുക്കാൽ മിനിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഹെൽമെറ്റിലെ ക്യാമറയിലുള്ള വീഡിയോസ് ഇത്രയാണ്. ഇത് ഞാൻ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ശാലോട്ടൻ എടുത്ത വീഡിയോ ആണ്. ശാലോട്ടനും മോൾക്കും നമ്മുടെ കൂടെ വരാൻ പറ്റൂലായിരുന്നു. അതായത് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് മാത്രമേ, ഫ്ലൈ ചെയ്യുന്നവർക്ക് മാത്രമേ അങ്ങോട്ടുള്ള ആക്സസ് ഒക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇതിൽ കാണാൻ പറ്റും രണ്ട് വലിയ മലകളുടെ ഇടയ്ക്കുള്ള ആ ഒരു സ്പേസിൽ ഇങ്ങനെ ഫ്ലൈ ചെയ്യുന്നത്. ഇത് ഞാനാണെന്നാണ് തോന്നുന്നത്, because ഞാനായിരുന്നു ആ നമ്മൾ നാല് പേര് ഫ്ലൈ ചെയ്തതിൽ ഏറ്റവും ലാസ്റ്റ് പോയത്. അപ്പോൾ ഇതിന് ശേഷം വേറെ ആ പ്ലാറ്റ്ഫോമിൽ സ്റ്റാഫൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഫ്ലൈ ചെയ്യാനും വേറെ ആരും പാസ് ചെയ്ത് പോകുന്നതായിട്ട് കണ്ടതുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഇത് ഞാൻ തന്നെയാണ്.
പക്ഷേ ഇത് ഞാൻ നല്ല സ്പീഡിൽ പോകുന്ന ആ സമയത്തുള്ള വിഷ്വൽസ് മാത്രമേ ശാലോട്ടന് വിസിബിൾ ആയിരുന്നുള്ളൂ. അപ്പോൾ ആ ടൈമിലുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആ വ്യൂ ഒക്കെ കാണാൻ പറ്റും. താഴെ ആ റോഡ്, നമ്മൾ കയറി വരുന്ന റോഡൊക്കെയാണത്. ഇത് സനോജ് ചേട്ടൻ എടുത്ത വീഡിയോ ആണ്. ഞാൻ ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് വന്ന് കയറേണ്ടിയിരുന്ന പ്ലാറ്റ്ഫോമിൻ്റെ ആ സൈഡിൽ ഞാൻ സ്റ്റക്കായി കിടക്കുന്നതാണ്. സ്റ്റക്കായി കിടക്കുമ്പോൾ അത് അവിടുത്തെ സ്റ്റാഫ് ആ റോപ്പൊക്കെ പിടിച്ച് കുലുക്കിയോ എങ്ങനെയോ എനിക്ക് റോപ്പ് എത്തിക്കുന്നതാണത്.
പൂജ, കയറേ പിടിച്ചോ, ചുമന്ന
ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് ആ പ്ലാറ്റ്ഫോമിൽ ഒന്ന് കയറിയിട്ട് അവിടെ നിന്ന് നമ്മൾ അടുത്ത പ്ലാറ്റ്ഫോമിലോട്ട് നേരത്തെ നിങ്ങൾ കണ്ട പോലെ തന്നെ സാധാ ഒരു സിപ്പ് ലൈൻ, നമ്മൾ ഇരുന്ന് പോകുന്ന സിപ്പ് ലൈനിൽ കയറ്റി വിടും. അതൊരു ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ.
ജീവനോടെത്തിരിക്കുക.
ഇവർക്കൊക്കെ വൺ സിക്സ്റ്റി കിലോമീറ്റർ പെർ അവറും എനിക്ക് ടെൻ കിലോമീറ്റർ പെർ അവറും ആയിരുന്നു. ഇടയ്ക്കുള്ള സിക്സ് അവർ കട്ട് ചെയ്ത്.
പ്രതീക്ഷിച്ചതിനേക്കാട്ടിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. ആ ഒരു സ്പീഡ് നമ്മൾ ആ ഒരു ഫീലിങ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ ആ ഫീല് നമ്മൾ മേളിൽ നിന്ന് അത്രയും സ്റ്റീപ്പായിട്ട് വരുമ്പോൾ ആദ്യത്തെ ആ സ്റ്റാർട്ടപ്പിൽ നമുക്ക് നല്ലൊരു ഫീലാണ് വരുന്നത്. പ്രത്യേകിച്ച് ബോഡി വെയ്റ്റിൻ്റെ ആയിരിക്കും എല്ലാവർക്കും ആ ഒരു ഫീൽ അല്ല എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് നല്ല ഫീൽ വന്നിട്ടുണ്ട്. അപ്പം നൂറ്ററുപത് അവർ പറയുന്നെങ്കിലും ആ ഒരു അപ്രോക്സിമേറ്റ്ലി അത്രയും പോകുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആ ഒരു ടൈം ഡ്യൂറേഷൻ ഒരു രണ്ട് മിനിറ്റ് പറയുന്നെങ്കിലും രണ്ട് മിനിറ്റ് അതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ നോക്കിയെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലൊരു ഞാൻ സജസ്റ്റ് ചെയ്യുന്നു.
എന്തായാലും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എന്തായാലും അടിപൊളിയായിരുന്നു. കാര്യം ഇത്രയും ഹൈറ്റിൽ നിന്ന് നമുക്ക് ഇങ്ങനെ എന്താണ് പറയുന്നത്, കെട്ടി തൂക്കിയിട്ടിട്ട് കയറുന്ന താഴോട്ട് വിടുന്ന പോലെയായിരുന്നു.
എന്താ വേണ്ടെന്ന്.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. സൂപ്പർ.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വിയറ്റ്നാമിൽ നിന്ന് വന്ന ആ രണ്ടുപേരുടെ എക്സ്പീരിയൻസ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ മൈക്ക് വർക്ക് ചെയ്തില്ല, റെക്കോർഡായില്ല. അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത് ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങൾ യു എ ഇയിലുള്ള ആളാണ്, അഡ്വഞ്ചേഴ്സ് ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.